പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. നിങ്ങളൊരു പ്രതികരണം കേൾപ്പിക്കാം. ധനമന്ത്രി KN ബാലഗോപാലിന്റെയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞ് നിങ്ങളുടെ സാമാന്യ ലോജിക്കിൽ ആലോചിച്ച് നോക്കും. ഈ കേന്ദ്ര ഫണ്ട് കേന്ദ്ര ഫണ്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് അത് തിരിച്ചറിയാം. നമ്മുടെ നാട്ടിലെ നമ്മൾ, അതായത് ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന മനുഷ്യരുടെ പോക്കറ്റിൽ നിന്ന് ഒരു രാജ്യം ഒരു നികുതി എന്ന പേരിൽ GST പിരിച്ചു കൊണ്ടുപോയ പണമാണ് ആരുടെ കൈവശമുള്ളത്? നമ്മുടെ 56 ഇഞ്ചിന്റെ കൈവശമുള്ളത്. ആ പണം നമ്മുടെ നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി നമുക്ക് തരേണ്ടതാണ്. അതായത് അങ്ങനെ ഒരു ഫെഡറൽ സിസ്റ്റത്തിന്റെ നിയമം, അതായത് ഒരു രാജ്യം അതിനകത്തൊരു സംസ്ഥാനം, നിങ്ങളിന്ന് ഞങ്ങൾ നികുതി പിരിച്ചതിന് ശേഷം നിങ്ങൾക്ക് എല്ലാം കൂടി ഞങ്ങൾ അർഹതപ്പെട്ട വിഹിതമായി ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ കൂടെ, അതായത് ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ, നമ്മുടെ നിരീക്ഷക പണിക്കരെ എവിടെയെങ്കിലും പറഞ്ഞ് അടയ്ക്ക വിട്ടാനോ തേങ്ങ ഇടാനോ പറഞ്ഞു വിട്ട് അതിന്റെ കൂലി മേടിച്ച് തരുന്നതല്ല നമ്മളെല്ലാവരും കൊടുക്കുന്ന. അത് മറ്റ് സ്റ്റേറ്റിൽ നിന്നും കൂടി കളക്ട് ചെയ്ത് അതിന്റെ ഒരു വിഹിതവും അവർ ഈ പറയുന്ന കസ്റ്റംസ് തീരുവ അല്ലെങ്കിൽ വിദേശ നികുതി അങ്ങനെ പല തരത്തിലുള്ള നികുതികൾ കൂടി അവർ സ്വരൂപിച്ചുകൊണ്ട് ഞങ്ങളുടെ കോൺട്രിബ്യൂഷനും ചേർത്ത് നിങ്ങൾക്ക് തരാം. അതായത് നമ്മുടെ നാട്ടിൽ പറയില്ലേ ഈ PF fund എന്ന് പറയുമല്ലോ, അതായത് എന്താണോ വ്യക്തിയുടെ കോൺട്രിബ്യൂഷനും കമ്പനിയുടെ കോൺട്രിബ്യൂഷനും രണ്ടും കൂടിയാണ് നമുക്ക് പിന്നീട് തരാറുള്ളത്. ഇതിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വിഹിതം പിടിച്ചുകൊണ്ട് പോയതിനു ശേഷം അവരെ കോൺട്രിബ്യൂഷനും കൂടെ ചേർത്ത് അത് തിരിച്ചു തരുന്നില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ എല്ലാ കാര്യത്തിലും എൻ്റെ പേര് നമ്മുടെ 56 തിരികെ കയറ്റുന്നുണ്ട്. എല്ലാത്തിന്റെ ഫ്രണ്ടിലും PM, അതായത് ഞാൻ കൊടുക്കുന്നു എന്ന് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി PM എന്ന് അദ്ദേഹം ചേർക്കണം, അതായത് PM fund എന്ന് വരുത്തുകയാണ്.